ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, എല്ലാവർക്കും ബാസ് ഓൺലൈൻ ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ 2025 ഡിസംബറിലെ എക്സാം രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു ടൈമിൽ ഒരുപാട് സ്റ്റുഡൻസ് പറയുന്ന കംപ്ലൈന്റ് ആയിരുന്നു എക്സാം സെന്റേഴ്സിലെ സീറ്റിന്റെ അൺഅവൈലബിലിറ്റിയും അതുപോലെ ദൂരെയുള്ള സെന്റേഴ്സിൽ പോയിട്ട് എക്സാം എഴുതുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു കാര്യമാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ BA, BCom, BSW, BBA പോലെയുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ 2025 ഡിസംബറിലെ എക്സാമിന്റെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 6 വരെയാണ് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ടൈം യൂണിവേഴ്സിറ്റി തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാച്ചിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഡിസംബറിലേക്ക് എക്സാം എഴുതുന്ന എല്ലാ സ്റ്റുഡൻസും ആഗ്രഹിക്കുന്നത് തൊട്ടടുത്തുള്ള ഏതെങ്കിലും എക്സാം സെന്ററിൽ, അതായത് എത്തിപ്പെടാൻ എളുപ്പമുള്ള ഏതെങ്കിലും ഒരു എക്സാം സെന്ററിൽ എക്സാം എഴുതുക എന്നുള്ളതാണ്. എന്നാൽ പല സ്റ്റുഡൻസിനും ദൂരെയുള്ള സെന്ററുകളിൽ പോയിട്ട് എക്സാം എഴുതേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പൊ ഇതിനുള്ള കാരണം നിങ്ങൾ രജിസ്ട്രേഷനിൽ വരുത്തുന്ന ലാഗാണ്. അതായത് ആദ്യമേ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള, അതായത് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള എക്സാം സെന്ററിൽ പോയിട്ട് നിങ്ങളുടെ എല്ലാ എക്സാമും എഴുതാവുന്നതാണ്. എന്നാൽ എക്സാം രജിസ്ട്രേഷന്റെ അവസാന നിമിഷങ്ങളിൽ അല്ലെങ്കിൽ അവസാന ഡേയ്സിൽ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ ആ ടൈമിൽ ഏത് സെന്ററിലാണോ സീറ്റ് അവൈലബിൾ ആയിട്ടുള്ളത് അവിടെ പോയിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതേണ്ടി വരും. ചിലപ്പോൾ ആ ഒരു സീറ്റ് അവൈലബിൾ ആയിട്ടുള്ള സെന്റർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള, അതായത് ദൂരെയുള്ള ഏതെങ്കിലും ഒരു സെന്റർ ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ സ്റ്റുഡൻസിനും അറിയാം, നിങ്ങൾക്ക് എക്സാം രജിസ്ട്രേഷൻ്റെ സമയത്ത് നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ള ഒരു സെന്റർ ചൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. സോ ഒറ്റ സെന്റർ മാത്രമേ നിങ്ങൾക്ക് എക്സാം രജിസ്ട്രേഷൻ്റെ സമയത്ത് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സ്റ്റുഡൻസും അടുത്തുള്ള സെന്റേഴ്സ് തന്നെ ചൂസ് ചെയ്യും. നിങ്ങൾ എഴുതുന്ന എല്ലാ സബ്ജക്റ്റും അവിടെ പോയിട്ട് എഴുതാമെന്നുള്ള രീതിയിലാണ് മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസും അടുത്തുള്ള ഒരു എക്സാം സെന്റർ ചൂസ് ചെയ്യുന്നത്. ഇനി ഒരു എക്സാമ്പിൾ നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഈ വരുന്ന എക്സാമിൽ ഒരു 8 സബ്ജക്റ്റ് ആണ് എഴുതുന്നത് എന്ന് വിചാരിക്കുക. അപ്പോൾ ആദ്യം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ഈ ഒരു 8 സബ്ജക്റ്റും ആള് ചൂസ് ചെയ്തിട്ടുള്ള എക്സാം സെന്ററിൽ തന്നെ പോയി എഴുതാൻ പറ്റുന്നതാണ്. ഇനി എക്സാം വൈകി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കുട്ടിയാണെങ്കിൽ ചിലപ്പോൾ ആ കുട്ടിക്ക് 6 സബ്ജക്റ്റുകൾ മാത്രമേ ആ ഒരു എക്സാം സെന്ററിൽ എഴുതാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ബാക്കി 2 സബ്ജക്റ്റ് എന്താ ചെയ്യുക? അപ്പോൾ ആ എഴുതാൻ പറ്റാത്ത 2 സബ്ജക്റ്റുകൾ എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്റ്റുഡൻസിന് വീണ്ടും ഒരു എക്സാം സെന്റർ ചൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ ഏതൊക്കെ സെന്റേഴ്സിലാണോ സീറ്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത് ആ ഒരു സെന്റർ മാത്രമേ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. മുന്നേ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ ഈ ഒരു സെന്റേഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തുള്ള സെന്ററുകളായിരിക്കും. അപ്പോൾ ഈ ഒരു 2 സബ്ജക്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള പുതിയ സെന്ററിൽ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റുകളും എഴുതേണ്ടി വരും. അതായത് ആദ്യത്തെ 6 സബ്ജക്റ്റും പിന്നെയുള്ള ഈ 2 സബ്ജക്റ്റും എല്ലാം നിങ്ങൾ രണ്ടാമത് ചൂസ് ചെയ്തിട്ടുള്ള എക്സാം സെന്ററിലായിരിക്കും അതിൻ്റെ എക്സാം വരുന്നത്. അപ്പോൾ രണ്ടാമത് എക്സാം സെന്റർ ചൂസ് ചെയ്യുന്ന കുട്ടികളുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളിപ്പോൾ രണ്ടാമതൊരു എക്സാം സെന്റർ ചൂസ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ സ്റ്റുഡൻസിനും ആ രണ്ടാമത്തെ എക്സാം സെന്ററിലായിരിക്കും എക്സാം വരാൻ ഏറ്റവും കൂടുതൽ ചാൻസസ് ഉള്ളത്. നോർമലി ഇഗ്നു സ്റ്റുഡൻസിന് രണ്ടാമതൊരു എക്സാം സെന്റർ ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കഴിഞ്ഞ രജിസ്ട്രേഷൻ വരെ യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു രജിസ്ട്രേഷൻ്റെ സമയത്ത് നമ്മൾ സൈറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടാമതൊരു എക്സാം സെന്റർ ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതുവരെ അവൈലബിൾ ആയിട്ടില്ല. ഇനി അത് അവൈലബിൾ ആവാനും അവൈലബിൾ ആവാതിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അവൈലബിൾ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമതൊരു എക്സാം സെന്റർ ചൂസ് ചെയ്യാം. ഇനി അവൈലബിൾ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റാത്ത 2 സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് നെക്സ്റ്റ് എക്സാമിൻ്റെ സമയത്ത് എഴുതേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സ്റ്റുഡൻസും യൂണിവേഴ്സിറ്റി തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കണം. മാക്സിമം നേരത്തെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അതാകുമ്പോൾ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ഒരു എക്സാം സെന്ററിൽ പോയിട്ട് എക്സാം എഴുതാം. ഈ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ട ആവശ്യവും വരുന്നില്ല. അപ്പോൾ ഈ ഒരു ഡൗട്ട് ചോദിച്ചിട്ടുള്ള എല്ലാ സ്റ്റുഡൻസിനും ഓൾമോസ്റ്റ് എല്ലാ ഡീറ്റെയിൽസും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഫെർദർ ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ കമൻ്റ് ആയിട്ട് അറിയിച്ചാൽ മതി. നമ്മൾ അതിനുള്ള റിപ്ലൈ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.